സൂപ്പർ ഉണ്ടായിരിക്കുമ്പോ ഇവിടെ കിടന്ന ആറാം തോടാം പോലീസ് കണ്ടോ അരിപ്പെടുക്കില്ല എനിക്ക് പതുക്കിടിക്കാൻ അറിയില്ല ഇതുപോലെ മറ്റുള്ളവർക്കും നീ കാരണം മൂന്നാമത്തെ ആശുപത്രി മനപൂർവ്വം അല്ല ഗോപിട്ടാ അല്ല സാറേ ഈ യൂണിഫോം ഇട്ട് കഴിഞ്ഞ പിന്നെ എടുക്കലെന്ന് നിർത്താൻ പറ്റുള്ള എന്തൊരു കാരാണ് എന്റെ ഗോപി സാറേ ഈ കഴുതല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ സാറിന് സൂപ്പർ കേടാ ഈ ജയിലിൽ ജനിച്ചു വളർന്നു പറഞ്ഞ് സാർ ആവശ്യമില്ലാത്ത ഒരുപാട് പരിഗണന ഇവന് കൊടുക്കുന്നുണ്ട് അതിന്റെ ബലമാണ് ഈ ഈ ചെറിയ സാറിന് എപ്പോഴും എന്നെ ചൊറിയണ ഒരു രസം ഞാൻ കാല് പിടിച്ചിട്ട് എനിക്ക് വേഷം കിട്ടിയത് എനിക്ക് ഇങ്ങനെയൊക്കെ പോലീസ് ആവാൻ പറ്റുള്ളൂ സാർ അതൊന്നും കാര്യ കണ്ടോ അപ്പേ വാക്കിന് പൊട്ടച്ചെവി അല്ലല്ല ഞാനിങ്ങ പതുക്കടിക്കുള്ളൂ നമുക്ക് ഒന്നിനും തുടങ്ങാം നിനക്ക് നിനക്കടിക്കാൻ ആരടാൻ പോകുന്നു സാറൊന്ന് കുഞ്ഞു ും വരാൻ പോണില്ല അമ്മടാ

ോപിനാഥൻ താരെന്താണോ തടവ് പുള്ളിയായിട്ടാണോ എപ്പോഴും യൂണിഫോമിലല്ലേ സർ ഇതൊരു

ഉം ഇനി ഒന്നും പറയാനില്ലേ കൂടുതൽ എന്തേലും പറഞ്ഞ പിന്നെ പറയാനുണ്ടാവില്ലേ പക്ഷെ ഈ ആവിഷ്കാര സാന്ദ്രാ സാറേ അറിയോ പിന്നെ മൂത്രപ്പെരയിലെ ഒളി ക്യാമറ ക്യാമറമാനാ സാറേ പക്ഷെ ഒറ്റ കൊഴപ്പുള്ളൂ ഇവനെങ്ങനെ ക്യാമറ വെച്ചാലും കഴുത്തിന് താഴേക്കേ വരള്ളൂ അതുകൊണ്ട് എന്താ ഞങ്ങൾക്ക് തല കുത്തി കിടന്ന് മേലിൽ ഇതുപോലൊരു കേസ് കൊണ്ട് നിന്റെ സഹോദരിക്ക് ഇങ്ങനെ ഒരു പോന്റെ ഭാര്യ

എന്റെ വാദ പ്രതിവാദാണ് സാറേണ്ടോ ഉം ശരിയാ ഞാനത് ഓരോ ഗോപിയാ അല്ല സാറേ ലൈഫ് ലോങ് ഇത് എന്റെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്താലോ സാറ് വേണമെങ്കിൽ ഇതും കണ്ടിന്യൂ ചെയ്തു അഴിച്ചു വിടു സാറ അഴിച്ചു വിടുത് അവൻ തലയിലോട്ട് കയറിയെ

ഷൂട്ടിംഗ് ഒക്കെ നീ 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 ബാക്കി എന്തായാലും ഈ വേഷം നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ചോദിച്ചാ ചോദിച്ചാ സമ്മതിക്കും കാര്യല്ല ഇവൻ പക്ഷെ പോടാ ഞാൻ കാര്യമായിട്ട് അവര് ഞാൻ ഈ ജയിലിന്റെ പുത്രനല്ലേ ശരിക്കും പറഞ്ഞ ഇതെന്റെ തറവാടാ ഇവിടെ വരുമ്പഴ് എന്റെ അച്ഛന്റെ അമ്മയുടെ സാന്നിധ്യവും അവരുടെ മണമൊക്കെ ഞാൻ അറിയണേ സത്യം പറഞ്ഞ ഫീമെയിൽ പ്രസിഡന്റ് എനിക്ക് എന്റെ അമ്മ വീടാ

സോറി ഞാൻ ആ ഭഗവാനെ ഒരു കൊല്ലും കൂടി കിടക്കേണ്ടി വന്നീന ഞാൻ ഭയങ്കര ടെൻഷൻ ഇല്ലടാ എനിക്ക് നീളിലുള്ള ഡയലോഗാ നീ അത് ചുരുക്കി പറഞ്ഞാ മതി അവനെയൊക്കെ ഒരു വീഡിയോ എടുത്തോ അഭിനയവും അതെങ്ങനെ മേള പോലെ താഴെ വരെ ഭയങ്കര പിടിപാടല്ലേ ഞാൻ വല്ലോ ആയിരിക്കണത്തെ സൂപ്പർണ്ട് ഒറ്റ കളി ഞാൻ ഇടിക്ക് നിന്റെ എന്തത്ര ദേഷ്യം അവസാനിപ്പിച്ചു നിന്റെയൊക്കെ കോമാളത്തെ അമിത സാന്ദ്രയോ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇത് കോളേജ് ക്യാമ്പസ് ജയിലാണ് സെൻട്രൽ ജയിൽ അതിന് അതിൻറെതായ ഭീകരതയുണ്ട് മുമ്പൊക്കെ എന്ത് രസമായിരുന്നു ഒരു സ്ഥലത്ത് കുലിച്ചു നിർത്തിയിടി ഒരു സ്ഥലത്ത് ഓലക്കുരുട്ടല്

പിന്നെ കേട്ടാ നീ ഇത് പറ കഴിഞ്ഞ ദിവസേ ഞാൻ സൂപ്പർ സാറിന്റെ റൂമിൽ ിൽഡറിലായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തെ സാറിനോട് ചെറിയ സാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നെ എപ്പോഴും വഴക്കുറയെങ്കിലും സാർ ജോലിയുടെ കാര്യത്തിൽ ആണെന്ന് അപ്പൊ സാറിനോട് ചോദിക്കണേ സാറെ വേറെ ബന്ധുക്കാരെ ചെറിയാൻ എന്തെങ്കിലും കൈക്കൂലി വാങ്ങിക്കാറുണ്ടോ എന്ന് സാർ കൈക്കൂലി വാങ്ങിക്കാറുണ്ടോ സാറേ പറ

മതിയോ വയറന്ന് നിറയ്ക്കണ്ട നമുക്ക് അല്ല ഭക്ഷണം വന്നിട്ടുണ്ടത് കഴിച്ച് വയറു അയ്യോ തൽക്കാലം പോക്കലിട്ട് അഡ്ജസ്റ്റ് നല്ല ഉറപ്പായിട്ടുണ്ട് ഇനി ഇയാൾക്ക് ഇവിടെ പണി പണി നമുക്ക് കിട്ടും നല്ലൊരു പണി കൊടുക്കണം എന്റെ അമ്മച്ചി ഇങ്ങനെ വിഴുങ്ങിയ ജീവരിന്തി തയ്ക്കാൻ ആണുണ്ടാവൂലോ ഇവര് ഈ ജയിലും നഷ്ടത്തിലാക്കും എന്താ ഇത് അറിയാതെ നിന്നെ ഞാനിപ്പോ സല്യൂട്ട് ചെയ്തോ ഫാൻസി ഡ്രസ്സാ എങ്ങനെയുണ്ട് കൊള്ളാം ഗോപി സാറിന്റെ വീഡിയോ ഫിലിം ഇവിടുത്തെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞാ കായിക മത്സരങ്ങളെല്ലാം കഴിഞ്ഞു കായിക മത്സരം മത്സരം ഈ മത്സരത്തിൽ ഫസ്റ്റ് ഞാനാ കൊടുക്കത്തുല്ലോ ഒറ്റിക്കല്ലോ ഒലക്കൊണ്ട് ഭർത്താവിന്റെ തലയിൽ പൊളിച്ചത് അതൊരു മത്സരം

ഇത് പാവൻ പഠിച്ച ഒരു ചെക്കനാ അവൻ ആരണ്ട് കുടിക്കാ അതുകൊണ്ടല്ലേ അവൻറെ ബൈക്കില് കഞ്ചാവ് വെച്ചാൽ ഞാനാന്ന് പറഞ്ഞേ ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നില്ലേ നാടിനൊരു ഡോക്ടർ മതി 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 നീ അങ്ങനെ അങ്ങനെ എല്ലാ സോപ്പിട്ട് നിർത്തല്ലേ സാറേ ഇവനൊന്നും അധികം വിശ്വസിക്കില്ലേ നമ്മള് കുനിഞ്ഞ് നിന്ന് ആസനത്തിൽ വരെ പടക്കം വെച്ച് പൊട്ടിക്കുന്നതിനുണ്ടായ സന്താനമല്ലേ പിന്നെ ആ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ എന്തോണ്ടേ അല്ലെ സമയമുള്ള എന്റെ ഭാര്യ നല്ല കാണിച്ചിട്ട് എന്താടാ എന്താടി ഈ സാറിന്റെ ബാക്കിൽ തോണ്ടി This... Yes. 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 <high> െ ഈ ബാക്കിൽ എന്ന് പറയുമ്പോൾ എവിടെയായിട്ട് വരും ആ കുട്ടിയൊക്കെ കൊണ്ടുതപ്പെട്ട് നിൽക്കുമ്പോ നിനക്ക് മനസ്സിലായില്ല മനസ്സിലായി കുട്ടിയുടെ കുണ്ടറി ഭാഗത്താണ് സംഭവം നടന്നിരിക്കുന്നത് യ്യോ എന്റെ തോണ്ടിന്നെ പറയുന്നത് സാറൊന്ന് കേട്ടണോ നിങ്ങളും കേട്ടോ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു ചിലപ്പോ ഒരു പക്ഷെ ഞാൻ കൈ വിരിച്ച് സംസാരിക്കാൻ അടയ്ക്കതാ ഇങ്ങനൊന്നും കൊണ്ടില്ലാതെ തോണ്ടിക്കൊണ്ടിരിക്കണം പിന്നെയും ഈ സാറിന് ഇത് തന്നെയാണ് പണി എന്നാലും ഒപ്പറുണ്ട് സാറ് വരുന്നുണ്ട് കുട്ടി ഇതൊന്നും സാറിനോട് പണി പറയില്ലേ സാർ പേടിക്കണേ ഞങ്ങളെല്ലാം കണ്ട് കൂടെ നിങ്ങൾ കണ്ടോ ഞാൻ ചെയ്യുന്നത് അപ്പൊ സാർ കാണണ്ട ഇതല്ലേ അയാളോട് ഞാൻ എന്താണെന്ന് ചോദിക്കട്ടെ ഇവരുടെ പരാതിയിൽ എന്തെങ്കിലും സത്യമുണ്ടോ സത്യമാണ് ചാൻസ് കലാപരിപാടിയിലെ അടുത്ത ഇനം അവതരിപ്പിക്കുന്നത് അഞ്ചാം ബ്ലോക്കിലെ കലാകാരന്മാർ ഈ ഈ പ്രോഗ്രാമിന്റെ സംഭവങ്ങളൊക്കെ ഞാൻ തന്നെ എഴുതി അല്ലെങ്കിൽ ഇവന്മാര് സ്റ്റേജിന്റെ പാക്കലേക്ക് ഒന്ന് പോണ്ടട്ടോ അവിടെ പീഡന കേസിലെ പ്രതികളുള്ള പിന്നെ മുഖത്തുള്ള ചെങ്ങമാരൻ്റെ വെറുതെ വിടില്ല ഈ പാട്ടിന്റെ പാട്ടിൻ്റെ ലൈറ്റ് ഓഫ് വേണ്ടോ അത് റിസ്ക്സ് ചെയ്യാൻ നോക്ക് ഇടയ്ക്ക് ഞാൻ വന്ന ടച്ച് മൈക്ക് തുപ്പലെടും എന്റെ ചേട്ടാ ഞാൻ തൂങ്ങി കിടക്കുന്ന സാധനം ആദ്യമായിട്ട് കാണണമെന്നല്ല സഹോദരന്മാരെ കുറ്റവാളിച്ചുകളായ സഹോദരിമാരെ ഈ ലോകത്ത് ആരും കുറ്റവാളികളായും കുറ്റവാളിച്ചുകളായും ജനിക്കുന്നില്ല ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ഈ ചെറിയ ജീവിതത്തിൽ മാത്രമാണ് കുറ്റം ചെയ്യുന്നവർ ഉണ്ടയാവുന്നത് അല്ല ഉണ്ടാകുന്നത് ഇത് കൊടുത്താണോ

കുറ്റം ചെയ്തവരെ അഹോരാത്രം കഷ്ടപ്പെട്ട് തേടി പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഉടുപ്പിട്ട് നമ്മുടെ സ്നേഹമുള്ള വെറുതെ എന്നാ നിനക്ക് കുറച്ച് സുഖം തരാടാ ആ കഷ്ടപ്പാട് നിൽപ്പം കഴിയുമ്പോൾ നമ്മൾ പറയും പ്രിയമുള്ളവരെ ഓഫ് സ്നേഹമുള്ളവരെ അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡ്രാമാറ്റിക് ഡാൻസ് വിത്ത് ആരും ഇതുവരെ കേൾക്കാത്ത ഇംഗ്ലീഷ് മിക്സിംഗ് സോങ് സംവിധാനം ഉണ്ണിക്കുട്ടൻ ഞങ്ങൾ ആരംഭിക്കുന്നു നിങ്ങൾ അനുഭവിച്ചാലും താരം